ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
biggbossmalayalam സിക്സിൻ്റെ മറ്റൊരു പ്രധാന അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ നാളെ വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ കൺഫേം ആണ്. നാളെ വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ട്, ലാലേട്ടൻ വരും. തീർച്ചയായും ഏവരും നാളെ ഉറ്റുനോക്കിയിരിക്കുന്നത് ആരൊക്കെയാണ് പുറത്ത് പോവുക എന്നുള്ളതാണ്. അതിൽ നോറ എന്തായാലും ഉണ്ടാകുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആണ്. കഴിഞ്ഞ ആഴ്ച തന്നെ സീക്രട്ട് റൂമിൽ പോയ ആളാണ്. സോ ഈ ആഴ്ച നോറ ഡെഫിനറ്റ്ലി പുറത്ത് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് നോറയുടെ കൂടെ ആരാകാം കൊച്ചിയിലേക്ക് പോവുക എന്നത്. അത് മുടിയനാണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ സൂചനകൾ. മുടിയൻ വോട്ട് കുറവായിരുന്നു എന്നുള്ള സൂചനകളാണ് ലഭിച്ചത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമാണ്. അതായത് അൻസിബയുടെ പുറത്താകലിനെ കുറിച്ച് മുൻകൂട്ടി പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചിരുന്നില്ല. അതിനുശേഷം അൻസിബ പറഞ്ഞതുപോലെ തന്നെ പുറത്തായി. സോ അത്തരമൊരു പുറത്താകൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ചെറിയ സൂചനകളാണ് കിട്ടുന്നത്. അത് മറ്റാരുമല്ല, സിജോയും നോറയും കൂടി ഒരുമിച്ച് പുറത്തായേക്കാമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. നോറയുടെ തൊട്ട് മുകളിലായാണ് സിജോ ഇപ്പോൾ നിൽക്കുന്നതെന്നുള്ള ദൗർഭാഗ്യകരമായ ഒരു ന്യൂസാണ്, അത്തരം സൂചനകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്തരം സൂചനകൾ ലഭിച്ചതൊക്കെ കറക്റ്റായിട്ടുണ്ട് ഓൾമോസ്റ്റ്. അങ്ങനെയെങ്കിൽ സിജോയെ സംബന്ധിച്ച് ഏറെ ദൗർഭാഗ്യകരമായൊരു എവിക്ഷൻ ആയി പോകുന്നത്. ഒരുപക്ഷെ വിന്നറാവാൻ പോലും വളരെയധികം ചാൻസ് കൽപ്പിച്ചിരുന്നൊരു മത്സരാർത്ഥിയാണ് സിജോ. സോ സിജോയ്ക്ക് വോട്ട് കുറവാണെങ്കിൽ തീർച്ചയായും സിജോയുടെ ഫാൻസ് തീർച്ചയായും വോട്ട് കൊടുത്ത് സിജോയെ മുന്നിലേക്ക് കയറ്റണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ് സിജോ, പേഴ്സണലി അടുപ്പമുള്ള ഒരാളാണ്. എനിവേ, എന്തുകൊണ്ടാണ് സിജോയ്ക്ക് ഇത്തരം ഒരു തിരിച്ചടി ഇപ്പോൾ ഉണ്ടായതെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷേ മുടിയനുമായിട്ടുള്ള നേരിയ വ്യത്യാസത്തിലാണ് സിജോ നിൽക്കുന്നത്. ഏത് നിമിഷവും മാറി മറിയാം, മുടിയൻ എവിക്റ്റായി പോയേക്കാം. എന്നാലും സിജോ വോട്ടിങ്ങിൽ പുറകിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ മുടിയൻ പോയാൽ തന്നെ സിജോയ്ക്ക് ഫൈനൽ ഫൈവിൽ വരിക ദുഷ്കരമാവും വോട്ട് കുറവാണെങ്കിൽ. എന്തുകൊണ്ടാണ് സിജോ പിന്നിൽ പോയതെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കണ്ണൻസായി ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്തുണയുണ്ട്, നന്ദന ആർമിയുടെ പിന്തുണയുണ്ട്, കണ്ണൻസായിയുടെ ആർമിയുടെ പിന്തുണയുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് അവർ പിന്തുണ പ്രഖ്യാപിച്ചത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ. എന്നിട്ട് പോലും സിജോയ്ക്ക് മുന്നേറാൻ സാധിക്കുന്നില്ല. കണ്ണൻസായിയുടെ ആ ഒരു പിന്തുണ കണ്ടപ്പോഴേ എനിക്ക് ചില ദുസ്സൂചനകൾ തോന്നിയിരുന്നു. എനിവേ, സിജോയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരുപക്ഷെ അൻസിബ എവിക്റ്റായതുപോലെ സിജോ നാളെ എവിക്റ്റായി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ സിജോ പോവുകയാണെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു എവിക്ഷനായി പോകും. അത് മാത്രമല്ല, സിജോയ്ക്കിത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു എവിക്ഷൻ ആയിരിക്കില്ല. സോ സിജോയുടെ ആർമിക്കാർ തീർച്ചയായും, അല്ലെങ്കിൽ സിജോയെ സ്നേഹിക്കുന്നവർ വോട്ട് കൊടുത്ത് സിജോയെ സഹായിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ മുന്നിലേക്ക് പോയേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, നിലവിൽ കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് നോറയും സിജോയുമാണ് ഏറ്റവും താഴെ വോട്ടിങ്ങിൽ നിൽക്കുന്നത്. ശ്രീതു വളരെ വോട്ട് നേടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എവിടുന്നാണ് ശ്രീതുവിന് വോട്ട് ലഭിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മുൻപ് പലരും പറഞ്ഞത് അർജുൻ ഫാൻസാണ് ശ്രീതുവിന് വോട്ട് ചെയ്യുന്നതെന്നാണ്. ഇപ്പോൾ അർജുനും ശ്രീതുവും ഒരുമിച്ച് വന്നിട്ടും ശ്രീതുവിന് വോട്ട് ലഭിക്കുന്നുവെന്ന് മനസ്സിലാവുന്നു. എനിവേ, നേരിയ വ്യത്യാസമാണെങ്കിൽ ഒരു പക്ഷേ സിജോയ്ക്ക് ഇവരെ രണ്ടുപേരെയും മറികടക്കാൻ എളുപ്പമാണ്. എന്തായാലും ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എവിക്ഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ സൂചനകൾ നമുക്ക് നാളെ രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടി പറയാൻ സാധിക്കുമെന്ന് കരുതുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.